ആദർശിനെ നേരിൽ കണ്ട് നന്ദി പറയണമെന്ന് തോന്നി. അത്രയ്ക്ക് വലിയ സഹായ ആദർശ് എനിക്ക് ചെയ്തു തന്നത്.
സത്യം പറഞ്ഞാൽ ആന്റി എന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല.
സൂരജിനെ ഇവിടുന്ന് ബാംഗ്ലൂർക്ക് മാറ്റിയ കാര്യം ഞാൻ പറഞ്ഞത്. അത് ഞങ്ങൾക്ക് ചെയ്തു തന്ന വലിയൊരു സഹായം തന്നെയാ.
ഓ, അതാണോ കാര്യം? സത്യത്തിൽ ഞാനത് ചെയ്തത് ഹരിയങ്കിൾ പറഞ്ഞിട്ടാ. ആർക്കെങ്കിലും ദോഷം വരുന്ന എന്തെങ്കിലും ഹരിയങ്കിൾ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് സൂരജിനെ കുറച്ചുനാൾ നാട്ടിൽ നിന്ന് മാറ്റി നിർത്താൻ എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് ചെയ്തത്.
ഏതായാലും അതിലും ഞങ്ങൾക്ക് സന്തോഷം തന്നെയാ. പരസ്പരം കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണല്ലോ ഈ പ്രേമത്തിന് കൂടുതൽ ശക്തി. ഇതിപ്പോ സൂരജ് ഇവിടെ ഇല്ലാത്ത സമയം നോക്കി വിദ്യയുടെ വിവാഹം നടത്താനായിരുന്നു എന്റെ പ്ലാൻ. പക്ഷേ അതിന് വിദ്യ സമ്മതിക്കുന്നില്ല.
നിങ്ങൾക്ക് എന്താ ആന്റി ഇങ്ങനെ? എന്തിനു വേണ്ടിയാണ് അവരെ അകറ്റാൻ നോക്കുന്നത്?